കായംകുളത്ത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇരുപത്തഞ്ചോളം ബി പി എൽ കുടുംബങ്ങളിൽപ്പെട്ടവർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ ആദ്യഘട്ട വിതരണം ചെയ്തു. കായംകുളം കൃഷ്ണപുരം ബി പി ആർ ഗ്യാസ് ഏജൻസിയുടെ നേതൃത്വത്തിൽ കൃഷ്ണപുരം, ഓച്ചിറ, കായംകുളം നഗരസഭ തുടങ്ങിയ മേഖലകളിൽപ്പെട്ട ഇരുപത്തിയഞ്ചോളം ബി പി എൽ കുടുംബങ്ങളിൽപ്പെട്ടവർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ ആദ്യഘട്ട വിതരണം ചെയ്തു. കൃഷ്ണപുരം പത്താം വാർഡ് മെമ്പർ ശരത് കുമാർ പാട്ടത്തിൽ ഗ്യാസ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
മോദിജി വന്നതിന് ശേഷം എല്ലാ കുടുംബങ്ങളിലും സൗജന്യമായി ഗ്യാസ് സിലിണ്ടർ എത്തിക്കുക എന്നുള്ള, അതായത് ബി പി എൽ കുടുംബങ്ങളിൽപ്പെട്ട് ഇതുവരെയും ഗ്യാസ് കണക്ഷൻ എടുക്കാത്ത കുടുംബങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ ഗ്യാസ് കണക്ഷൻ അവരുടെ ഭവനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ. ഇത് കാലാകാലങ്ങളിലായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് കൂടി എല്ലാ വീടുകളിലേക്കും ഇറങ്ങിച്ചെന്ന് ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് ഡേറ്റ ശേഖരിച്ച് നമ്മൾ തന്നെ വാർഡിൽ വിതരണം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. കഴിഞ്ഞ തവണയും ഞങ്ങൾ അമ്പതിലേറെ പേർക്ക് ഞങ്ങൾ ഇതുപോലെ ഗ്യാസ് വിതരണം നടത്തി. ഈ പ്രാവശ്യം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. ആദ്യ പ്രാരംഭ ഘട്ടം എന്ന നിലയിൽ ശാന്തി ചേട്ടന്റെ നേതൃത്വത്തിൽ നമ്മളൊരു ഇരുപതോളം പേരുടെ കണക്ഷനുകളാണ് നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ളത്.
ജീവകാരുണ്യ പ്രവർത്തകൻ ശാന്തി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കരുനാഗപ്പള്ളി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഗ്യാസ് ഉപയോഗത്തെക്കുറിച്ചും വേണ്ട മുൻകരുതലിനെപ്പറ്റിയും ഫയർഫോഴ്സ് ഓഫീസർ ശ്രീകുമാർ ക്ലാസ് നയിച്ചു. ബി പി ആർ ഗ്യാസ് agency ഉടമ ഡോക്ടർ പ്രിയ മുഖ്യപ്രഭാഷണം നടത്തി. ഫയർഫോഴ്സ് ഓഫീസർമാരായ സുധീഷ്, ഹാഷിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.